നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് ഉന്നത വിദ്യാഭ്യാസം നൽകുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി professor doctor R Bindu. Machad government L P സ്കൂളിൽ ഒരു കോടി രൂപ ചെലവിൽ പുതിയതായി നിർമ്മിച്ച ഇരുനില കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക ഉപരോധത്തിനിടയിലും സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളോട് ജനത നൽകുന്ന പിന്തുണ തുടർ സർക്കാരിനുള്ള അംഗീകാരമാണെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി K Rajan. C P I Vadakkanchery നിയോജക മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വേലൂർ വെങ്ങിലശ്ശേരിയിൽ റോഡിലേക്ക് കുന്നിടിഞ്ഞു വീണു. ചേർന്തല ശിവക്ഷേത്രത്തിലേക്കുള്ള റോഡിലേക്കാണ് മണ്ണും കല്ലും മരങ്ങളും ഉൾപ്പെടെ ഇടിഞ്ഞു വീണത്. cheruthuruthy പുതുശ്ശേരി മഹലിൽ പുതിയതായി നിർമ്മാണം പൂർത്തീകരിച്ച അൽ മജ്ലിസുനൂരിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടന്നു. വിശ്വാസികൾ പള്ളികളുടെ വിശുദ്ധി കാത്തുസൂക്ഷിക്കണമെന്ന് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മജ്ലിസുനൂർ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പറഞ്ഞു.